നമസ്കാരം. VADAKARA മണ്ഡലത്തിൽ സി പി I എമ്മിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് തുണയാകുന്ന അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷാഫി പറമ്പിലിന് അനുകൂലമായ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുന്ന വീഡിയോ ആണ്. അതിൻ്റെ തുടർച്ചയായി ഈ വീഡിയോയും കൂടി കണ്ടാലാണ് നിങ്ങൾക്കൊരു നിഗമനത്തിലെത്താൻ കഴിയുക. ഞാനൊരു അന്തിമ തീർപ്പൊന്നും പറയുന്നില്ല. നമുക്ക് സുഖകരമായ നിഗമനത്തിലെത്താൻ കഴിയുന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുക മാത്രമാണ് ഈ വീഡിയോയിലും ചെയ്യുന്നത്. ശൈലജ ടീച്ചർക്ക് അനുകൂലമാകുന്ന തുണയാകുന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ടീച്ചറിൻ്റെ വ്യക്തിത്വമാണ്. കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അല്ല, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അഞ്ച് വർഷം സംസ്ഥാന സർക്കാരിന് ഒരുപക്ഷെ തുടർ ഭരണത്തിന് തന്നെ കാരണമായ ഒരു പ്രധാനപ്പെട്ട വകുപ്പായിരുന്നു ആരോഗ്യ വകുപ്പ്. ആരോഗ്യവകുപ്പിൻ്റെ സാരഥി എന്നുള്ള നിലയിൽ ശൈലജ ടീച്ചറുടെ ഇടപെടൽ, അവരുടെ നേതൃപാടവം കേരളം ഒന്നാകെ കണ്ടതാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് പ്രധാന ദുരിതങ്ങളെ, നിപ്പ, അതോടൊപ്പം തന്നെ കോവിഡ്, മറ്റ് ആരോഗ്യ മേഖലയിലെ മറ്റ് പലവിധ പ്രശ്നങ്ങൾ, ഇതിനെല്ലാം സംയമനത്തോടെ വലിയ ആത്മധൈര്യത്തോടെ സമൂഹത്തിനെ മുന്നോട്ട് നയിക്കുന്ന വിധത്തിൽ ആത്മവിശ്വാസം പ്രദാനം ചെയ്തുകൊണ്ട് നേരിടാൻ ശൈലജ ടീച്ചർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവരുടെ വ്യക്തിത്വത്തിന് VADAKARA മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ അവർ മന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പിലെ ആകെ വലിയ സൗകര്യങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന് സാധാരണക്കാരന് ആശുപത്രികളിൽ വലിയ സൗകര്യങ്ങൾ ഉപയോഗിക്കാവുന്ന വിധത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് തുടർഭരണം കിട്ടിയത്. മാത്രമല്ല, തുടർഭരണം ഉണ്ടായിരുന്ന കാലത്ത് പ്രതിപക്ഷം തന്നെ ഉന്നയിച്ച ഒരു പ്രധാന കാര്യം കെ കെ ശൈലജയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആ നിലയിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പ്രസംഗത്തിലും നിയമസഭയിലും ഒക്കെ ഉന്നയിച്ചതാണ് ശൈലജ ടീച്ചറെ ഒതുക്കി ഒതുക്കി എന്നുള്ള കാര്യം. അതുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിന് വോട്ട് ചോദിച്ചു വരുമ്പോൾ പഴയ കാലത്ത് ടീച്ചർക്ക് ചാർത്തിക്കൊടുത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ അവർ ഉയർത്തിക്കൊണ്ടുവന്ന ടീച്ചർക്കുള്ള ഇമേജ് ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അനുകൂലമായി സഹായകരമായ ഒരു ഘടകമായി മാറും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, സ്ത്രീ സാന്നിധ്യം എന്നുള്ള നിലയിൽ ശൈലജ ടീച്ചർക്ക് അവിടെ ചെലുത്താവുന്ന സ്വാധീനമാണ്. അതിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, കഴിഞ്ഞ തവണ പി ജയരാജനായിരുന്നു വടകരയിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. അതിനു മുമ്പ് എ എൻ ഷംസീറായിരുന്നു. പുരുഷ സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ചും കണ്ണൂരിൽ നിന്നുള്ള പുരുഷ സ്ഥാനാർത്ഥികൾ ഷംസീറായാലും പി ജയരാജനായാലും അവിടെ വരുമ്പോൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി അവിടുത്തെ ടി പി ചന്ദ്രശേഖരൻ എഫക്റ്റാണ്. ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം, ആദ്യം അദ്ദേഹം മാറി നിന്ന, പാർട്ടിയിൽ നിന്ന് മാറി നിന്ന ഘട്ടത്തിൽ പി സതീദേവി പരാജയപ്പെട്ടത് നമ്മൾ കണ്ടു. ടി പി കൊല്ലപ്പെട്ടതിന് ശേഷം എ എൻ ഷംസീർ അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു. പിന്നീട് പി ജയരാജൻ വരുന്നു. ഇവരെല്ലാം അക്രമ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം നിരന്തരം ഉന്നയിക്കുന്നു എന്നുള്ളത്, അതിൽ പ്രതിരോധത്തിലായി മാറുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ മറികടക്കാൻ ഉള്ള പ്രധാനപ്പെട്ട ഒരു മാർഗം സ്ഥാനാർത്ഥി സ്ത്രീയാവുക എന്നുള്ളതാണ്. അങ്ങനെ സ്ത്രീ മാത്രമല്ല, ടീച്ചറെ പോലൊരു ഇമേജുള്ള ആൾ കൂടി വരുമ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ പേരിലുള്ള കുറ്റം സി പി എമ്മിന് മേൽ വരുന്നതിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഒരു പരിചയമായി ആ സ്ഥാനാർത്ഥി മാറും എന്നുള്ളത്, അവർക്ക് തെരഞ്ഞെടുപ്പ് രംഗത്ത് ആളുകളെ സമീപിക്കാൻ ഉള്ള സാധ്യത, സ്ത്രീ എന്നുള്ള നിലയിൽ, അതും ഒരു ക്ലീൻ ഇമേജുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അവിടെ പോകുമ്പോഴുള്ള ആളുകളുടെ സ്വീകാര്യത, ഇതൊക്കെ അവർക്ക് ഒരു അനുകൂലമായ ഘടകമായി മാറുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം ഈ പറഞ്ഞ പോലെ ടി പി ഇഷ്യൂവിനെ മറികടക്കാനാണ്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറുടെ സാന്നിധ്യത്തിന് ശേഷം SHAFI PARAMBIL അവിടെ വരുന്നതിന് മുമ്പും വന്നതിന് ശേഷവും കെ കെ രമ മുന്നിൽ നിന്നുകൊണ്ട് യു ഡി എഫിനെ നയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ടീച്ചർ അവിടെ എത്തിയതിന് ശേഷമുള്ള ആ പ്രശ്നത്തെ മറികടക്കാൻ കെ കെ രമ എന്ന മറ്റൊരു സ്ത്രീ അവിടെ മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ U D F L D F എന്നുള്ളതിനപ്പുറത്ത് Shafi പറമ്പിലിന് പകരം കെ കെ രമ ആണ് അവിടെ മുന്നിൽ നയിക്കുന്നത് എന്നുള്ളത് ടീച്ചറിൻ്റെ വരവിന് ശേഷമുള്ള പ്രശ്നത്തെ മറികടക്കാൻ യു ഡി എഫ് കൈക്കൊണ്ട ഒരു മാർഗമാണ്. ആ അർത്ഥത്തിൽ ശൈലജ ടീച്ചറുടെ സാന്നിധ്യം സ്ത്രീ എന്നുള്ള നിലയിലും വലിയ സി പി എമ്മിന് ഗുണകരമാകുന്ന, അല്ലെങ്കിൽ ടീച്ചർക്ക് തന്നെ ഗുണകരമാകുന്ന ഒരു ഘടകമായി വടകരയിൽ മാറുകയാണ്. മൂന്നാമത്തെ കാര്യം, ലോക്സഭാ മണ്ഡലത്തിൽ എപ്പോഴും സി പി എമ്മിന് ഈ ടി പി എഫക്റ്റിന് ശേഷം തിരിച്ചടികൾ നേരിടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഓരോ മണ്ഡലത്തിലും സി പി എമ്മിന് അനുകൂലമായ വിധി അവിടെ വരുന്നുണ്ട്. ഇതിൽ മൊത്തത്തിൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോഴാണ് ടി സി പി എമ്മിനെതിരായി മാറുന്നത്. അതുകൊണ്ട് സി പി എമ്മിന് അവിടെ ഒരു സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു C P M party seat എന്ന് പറയുന്നത് പോലെ വലിയ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന തരത്തിൽ പാർട്ടി വോട്ടുള്ള ഒരു സ്ഥലമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ VADAKARA ലോക്സഭാ സീറ്റിലേക്ക് വരുമ്പോഴാണ് ഈ തിരിച്ചടി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ടി പി എഫക്റ്റ് മൂലമാണ് എന്നാണ് എനിക്ക് ഈ വോട്ടിംഗ് നിലയും അവിടുത്തെ അന്തരീക്ഷമൊക്കെ പരിശോധിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതിനെ മറികടക്കാനുള്ള ഘടകങ്ങളാണ് ടീച്ചർക്ക് അനുകൂലമായി വരാനുള്ള ഘടകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ ഘടകം അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ വോട്ടർമാരുടെ മാനസികാവസ്ഥയാണ്. അത് ഈ വോട്ടായി പതിച്ച മാനസികാവസ്ഥയാണ്. നിയമസഭാ മണ്ഡലങ്ങൾ, വടകരയിലുള്ള ഓരോ നിയമസഭാ മണ്ഡലങ്ങളും പരിശോധിച്ചാൽ നമുക്ക് അതിൽ കുറച്ചുകൂടി വ്യക്തത കിട്ടും. വടകരയിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ നിയമസഭാ മണ്ഡലങ്ങളാണ് വടകരയുടെ പരിധിയിലുള്ളത്. അതിൽ കണ്ണൂരുള്ളത് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ VADAKARA ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ളത്. തലശ്ശേരി, കൂത്തുപറമ്പ. കോഴിക്കോട് ജില്ലയിലാണ് ബാക്കി മണ്ഡലങ്ങൾ. VADAKARA, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ഇങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണ് VADAKARA ലോക്സഭാ മണ്ഡലങ്ങളുടെ പരിധിയിലുള്ളത്. ഇതിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫ് വിജയിച്ച മണ്ഡലങ്ങളാണ് എന്നുള്ളതാണ് ടീച്ചർക്ക് ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു കാര്യം. തലശ്ശേരിയിൽ എ എൻ ഷംസീറാണ്, സി പി ഐ എം ആണ്. കൂത്തുപറമ്പയിൽ കെ പി മോഹനാണ്, ലോക് താന്ത്രിക് ജനതാദളാണ്. വടകരയിൽ കെ കെ രമ, അതാണ് ഒരേ ഒരു മണ്ഡലം റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി, അതായത് ആർ എം പി, ടി പിയുടെ നാട് VADAKARA. ആ ഒരൊറ്റ മണ്ഡലമാണ് യു ഡി എഫിൻ്റേതായിട്ടുള്ളത്. Kuttiady K P Kunhahammed Kutty C P I M, Nadapuram E K Vijayan, Koyilandy Kanathil Jameela, Perambra T P Ramakrishnan. ഇങ്ങനെയാണ് മണ്ഡലത്തിൻ്റെ സ്ഥിതി. നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിൽ ആറും എൽ ഡി എഫ് ആണ് എന്നുള്ളതാണ് മണ്ഡലത്തിൻ്റെ സ്ഥിതി. നാലാമത്തെ ഘടകം ന്യൂനപക്ഷ വോട്ടിൻ്റെ സ്വാധീനമാണ്. ഷാഫി പറമ്പിലിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകമായി പരാമർശിച്ചിരുന്നു, ന്യൂനപക്ഷ വോട്ടിൻ്റെ സ്വാധീനം എങ്ങനെയാണ് അവർക്ക് അനുകൂലമായി മാറുന്നത് എന്നുള്ളത്. ഒരുപക്ഷെ ആ വോട്ടിൻ്റെ സ്വാധീനത്തെക്കുറിച്ചുള്ള ചർച്ച എൽ ഡി എഫിന് ഗുണകരമാകുന്ന കൂടുതൽ ഘടകങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഒന്ന്, ദേശീയ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളോടുള്ള സമീപനം. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളോട് സി പി ഐ എം ഈ കഴിഞ്ഞ കാലത്ത് സ്വീകരിച്ച സമീപനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് ചർച്ചയായി മാറാനിടയുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും പൗരത്വ നിയമം മുതൽ ഇങ്ങോട്ട് ഏറ്റവും ഒടുവിൽ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ വരെയുള്ള വിഷയങ്ങളിൽ കടുത്ത ശക്തമായ നിലപാട് സി പി ഐ എം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. കോൺഗ്രസ് പലപ്പോഴും ആ ക്ഷണം കിട്ടിയ സമയത്ത് തന്നെ, രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ക്ഷണം കിട്ടിയ സമയത്ത് തന്നെ നീട്ടിവെച്ച് കാലം അങ്ങ് പോകട്ടെ, അതുവഴി അങ്ങ് രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ചുള്ള ഒരു തന്ത്രം സ്വീകരിച്ച ഘട്ടത്തിലാണ് സി പി ഐ എം കടുത്ത നിലപാട് സ്വീകരിച്ചത്. മാത്രമല്ല, ഭൂരിപക്ഷത്തിൻ്റെ വികാരം കൂടി മാനിക്കണം, അതുകൊണ്ട് അതൊക്കെ ആലോചിച്ചിട്ടേ തീരുമാനിക്കുള്ളൂ എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പരസ്യമായി പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രധാന ഇഫക്റ്റ് ആളുകൾക്കിടയിൽ അത് വലിയ ചർച്ചയായി എന്നുള്ളതാണ്. അതൊരു കാര്യം. ഒപ്പം തന്നെ മറ്റു പല വിഷയങ്ങൾ, പൗരത്വ നിയമത്തിലെ ഇടപെടൽ, ഒപ്പം ഒപ്പം ഇസ്രായേലിൻ്റെ ഗാസ അധിനിവേശ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ നിലപാടിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് സി പി I M എടുത്ത സമീപനം, അവർ കേരളം അങ്ങോളം ഇങ്ങോളം ഒപ്പം ഇന്ത്യയിലും അവർക്കാവും പോലെ ദേശീയ തലത്തിലുള്ള പല ഇടങ്ങളിൽ സെമിനാറുകൾ, പ്രതിഷേധങ്ങൾ ഒക്കെ സംഘടിപ്പിച്ച സാഹചര്യമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളിലും യു ഡി എഫിൻ്റെ നേതാക്കൾ മൗനമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിമർശനം. ഇത് നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ട ഒരു വിമർശനമാണ്. അത് വോട്ടാക്കി മാറ്റാം എന്നുള്ളത് സി പി I എമ്മിനുള്ള ഒരു സാധ്യതയാണ്. അവർ അത് വലിയ ചർച്ചയ്ക്ക് ഇടവയ്ക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പല സാഹചര്യങ്ങളിലും ഉണ്ടാക്കിയ ഇടപെടൽ അതൊരു സ്വാധീനമാക്കി മാറ്റാനുള്ള സാധ്യത അവർക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തേത്, SHAFI PARAMBIL അവിടെ വരുന്നത് തന്നെ കോൺഗ്രസിൻ്റെ സമുദായ സമവാക്യം ഒപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ്. കാരണം കേരളത്തിൽ ഒരു മണ്ഡലത്തിലും കെ സി ആലപ്പുഴ കൂടി മത്സരിക്കുന്നതോടുകൂടി കേരളത്തിൽ ഒരു മണ്ഡലത്തിലും മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാതാവുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ തന്നെ ജയിക്കുന്ന ഒരാളെ നിർത്തണം എന്നുള്ള കാര്യം കൂടി ആലോചിച്ചപ്പോഴാണ് പാലക്കാട്ട് നിന്ന് ഷാഫിയെ അങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ള ഒരാലോചന വന്നത്. അവിടെ ഷാഫിയെ തീരുമാനിക്കുമ്പം തന്നെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാലക്കാട് ബി ജെ പി രണ്ടാം സ്ഥാനത്തായുള്ള ഒരു മണ്ഡലമാണ്. ഈ ശ്രീധരനാണ് അവിടെ മത്സരിച്ച് രണ്ടാമതെത്തിയ സ്ഥാനാർത്ഥി. എന്നാൽ ഷാഫി അവിടെ നിന്ന് വരുമ്പോൾ മറ്റൊരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ സാധ്യമാകും. അങ്ങനെ VADAKARA യിൽ ഷാഫി ജയിക്കുന്നതോടുകൂടി ബി ജെ പിക്ക് മത്സരിക്കാൻ ഒരു മണ്ഡലം സാധ്യത ആലോചിച്ച് വീണ്ടും ഒരു ഗെയിമിന് അവർക്കൊരു സാധ്യത വരുന്നു എന്നുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതൊരു കാര്യം. രണ്ടാമത്തേത്, SHAFI PARAMBIL നേരത്തെ പറഞ്ഞ ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ സമുദായ സമവാക്യത്തിൻ്റെ ഭാഗമായി ആണല്ലോ അദ്ദേഹം വന്നു എന്ന് കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ സമുദായത്തിൻ്റെ വിഷയങ്ങളിൽ എന്താണ് അദ്ദേഹം ഇതുവരെ സ്വീകരിച്ച നിലപാട് എന്നുള്ള ചർച്ചയ്ക്കുള്ള സാധ്യതയാണ്. ഇപ്പോൾ തന്നെ പല മാധ്യമങ്ങളിലും അത്തരത്തിലുള്ള ചർച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. SHAFI PARAMBIL ഈ പറയുന്ന രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠാ സമയത്തോ ഗാസ പ്രശ്നത്തിലോ പൗരത്വ നിയമത്തിലോ ഒക്കെ ഒരുപക്ഷെ ഇടതുപക്ഷ യുവജന സംഘടനാ നേതാക്കൾ സ്വീകരിച്ച നിലപാടിൻ്റെ പകുതിയെങ്കിലും വരുന്ന വിധത്തിൽ പ്രതികരണങ്ങൾ നടത്തിയോ എന്നുള്ള ചോദ്യമാണ് അവർ ഒന്നാമതായി ഉയർത്തുന്നത്. ഇത്തരത്തിലുള്ള നിലപാടുകളിൽ ഒരു ഉറച്ച സമീപനം അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി ഇവർ ഉയർത്തി കാണിക്കുന്നത്. അത് കൂടുതലായി ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതുകൂടി ടീച്ചർക്ക് തുണയാകുന്ന അനുകൂല ഘടകമാക്കി മാറ്റാം എന്നുള്ളത് എൽ ഡി എഫിൻ്റെ മുന്നിലെ ഒരു സാധ്യതയാണ്. ഇങ്ങനെ അഞ്ച് ഘടകങ്ങളാണ് സമഗ്രമായൊരു പരിശോധനയിലൂടെ നമുക്ക് പെട്ടെന്ന് മുന്നോട്ട് വെക്കാൻ കഴിയുക. എന്തായാലും ആത്യന്തികമായി ശൈലജ ടീച്ചറുടെ വ്യക്തിപ്രഭാവമാണ് ഇനിയുള്ള ആ ബേസിൽ നിന്ന് സി പി എമ്മിന് ഉള്ള തടസ്സങ്ങളെ മറികടക്കാനുള്ള ഒരു സാധ്യത. അത് ടീച്ചറിൻ്റെ ഇതുവരെ ആർജിച്ചെടുത്ത വ്യക്തിത്വം, അവരുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ നിലപാടുകൾ, അവർക്ക് കിട്ടുന്ന സ്വീകാര്യത, ഈ ഘടകങ്ങളെല്ലാം കൂടി അവസാനത്തൊരു പയറ്റാണ് C P M L D F അവിടെ ടീച്ചറെ മുൻനിർത്തിക്കൊണ്ട് പയറ്റുന്നത്. ഇതിനപ്പുറത്തൊരു സ്ഥാനാർത്ഥി അവിടെ കൊടുക്കാൻ കഴിയില്ല, ഇതിനപ്പുറത്ത് ഒരു വ്യക്തിത്വത്തെ അവിടെ പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. അങ്ങനെ VADAKARA എക്സ്ട്രീം ലെവലിൽ സി പി എം മത്സരിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച ആളാണ് ശൈലജ ടീച്ചർ. അതിനുള്ള സാധ്യതകൾ അവരവിടെ ആരായുകയാണ്. അതിലെ അഞ്ച് ഘടകങ്ങളാണ് നമ്മൾ തുണയാകുന്ന അഞ്ച് ഘടകങ്ങളാണ് പരിശോധിച്ചത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഷാഫിക്കുള്ള അഞ്ച് ഘടകങ്ങളെ ഈ അഞ്ച് ഘടകങ്ങൾ കൊണ്ട് ടീച്ചർ എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് നമുക്ക് ആലോചിക്കേണ്ട കാര്യം. ഒരുപക്ഷെ ആദ്യഘട്ട പ്രചാരണങ്ങൾ കഴിയുന്ന സമയത്ത് നമുക്ക് കൂടുതൽ പരിശോധനകൾ നടത്താൻ കഴിയും. അതിലെന്തുമാത്രം അവർ വിജയിക്കുന്നു അല്ലെങ്കിൽ പരാജയപ്പെടുന്നു എന്ന് പരിശോധിച്ചൊരു നിഗമനത്തിലും എത്താൻ കഴിയും. അങ്ങനെയുള്ള വീഡിയോകൾ നമുക്ക് ആദ്യഘട്ടത്തിന് ശേഷം, പ്രചാരണത്തിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിട. നന്ദി, നമസ്കാരം.